ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വിഷയം ഈ 2024 ജൂലൈ മാസത്തിൽ പൂരുരുട്ടാതി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഫലങ്ങൾ, ജൂലൈ മാസത്തിലെ ഫലങ്ങൾ ഏതൊക്കെ രീതിയിലെന്നുള്ളതാണ് പറയുന്നത്. ഇത് ജൂലൈ മാസം കഴിഞ്ഞ് ഓഗസ്റ്റ് ആദ്യവാരം വരെ ഈ ഫലങ്ങൾ നിലനിൽക്കുന്നതായിരിക്കും. അതിന് മുന്നേ ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇപ്പോഴത്തെ ഗ്രഹസഞ്ചാരങ്ങൾ എന്ന് പറയുന്നത് 2024 ജൂലൈ മാസത്തിൽ 15-ാം തീയതി വരെ ആദിത്യൻ മിഥുന രാശിയിലും 16-ാം തീയതി മുതൽ കർക്കിടകം രാശിയിലും സഞ്ചരിക്കുന്ന സമയമാണ്. അതായത് തിരുവാതിര, പുണർതം, പൂയം എന്നീ ഞാറ്റുവേലകൾ സംഭവിക്കുന്നതും ജൂലൈ മാസത്തിലാണ്. ജൂലൈ 1-ന് തിങ്കളാഴ്ച അശ്വതി നക്ഷത്രമായിരുന്നു. ജൂലൈ 31-ന് ചന്ദ്രൻ രാശിചക്ര ഭ്രമണം ഒരു വട്ടം പൂർത്തിയാക്കി രോഹിണി നക്ഷത്രത്തിലേക്ക് എത്തും. ജൂലൈ 5-ന് അമാവാസിയായിരുന്നു, കറുത്തവാവായിരുന്നു. ജൂലൈ 21-ന് വെളുത്തവാവ്, അതായത് പൗർണമിയും സംഭവിക്കും. ചൊവ്വ മേടം രാശിയിലാണ് മാസാദ്യം ഉണ്ടായിരുന്നത്. ജൂലൈ 12-ന് ഇടവത്തിലേക്ക് സംക്രമിക്കും. ബുധൻ കർക്കിടകത്തിലാണ് ഉള്ളത്. ജൂലൈ 19-ന് ചിങ്ങം രാശിയിലേക്ക് സംക്രമിക്കുകയും ചെയ്യുന്നു. ബുധന് ജൂലൈ മാസത്തിൽ മൗഢ്യം ഇല്ല എന്നതാണ് സത്യം. ശുക്രൻ മിഥുനത്തിലാണ്. ജൂലൈ 6-ന് കർക്കിടകത്തിലേക്ക് സംക്രമിക്കുന്നതായിരിക്കും. ഏകദേശം ജൂലൈ 31 വരെ ശുക്രൻ കർക്കിടകത്തിൽ തന്നെ തുടരുന്നതും ആണ്. ജൂലൈ 8-ന് 2 മാസമായി തുടർന്നിരുന്ന ശുക്രൻ്റെ മൗഢ്യം അവസാനിച്ചു. വ്യാഴമാണെങ്കിൽ ഇടവം രാശിയിൽ രോഹിണി നക്ഷത്രത്തിലും ശനി കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലുമാണ് സഞ്ചരിക്കുന്നത്. രാഹു മീനം രാശിയിലും കേതു കന്നി രാശിയിലുമായിട്ട് അപ്രദക്ഷിണഗതിയിൽ തുടരുകയാണ്. എന്നാൽ ഒരു ജൂലൈ 8 കഴിഞ്ഞപ്പോൾ രാഹു രേവതിയിൽ നിന്നും ഉത്രട്ടാതിയിലേക്ക് പിൻഗതിയായി പ്രവേശിക്കുന്നുണ്ട്. 2025 മാർച്ച് പകുതി വരെ രാഹു ഉത്രട്ടാതിയിൽ തന്നെ സഞ്ചരിക്കും എന്നുള്ളതാണ്.
ശരാശരി 8 മാസമാണ് രാഹുവും കേതുവും ഒരു നക്ഷത്രത്തിൽ തുടരുന്ന സമയം എന്ന് പറയുന്നത്. കേതുവിന് വലിയ മാറ്റം വരുന്നില്ല. എന്നാൽ കേതു അത്തം മൂന്നാം പാദത്തിൽ നിന്നും രണ്ടാം പാദത്തിലേക്ക് മാറുന്ന ഒരു സമയം കൂടിയാണിത്. ജൂലൈ 8-ന് ഈ വർഷം ഒക്ടോബർ പകുതിയോടെയൊക്കെ കേതു അത്തത്തിൽ നിന്നും ഉത്തരത്തിലേക്ക് മാറ്റപ്പെടുകയും ചെയ്യും. ഈ ഒരു ഗ്രഹങ്ങളുടെ സ്ഥിതി വച്ചിട്ടാണ്, ഇല്ലെങ്കിൽ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലാണ് പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ഈ ജൂലൈ മാസത്തെയും ഓഗസ്റ്റ് ആദ്യവാരം വരെയുള്ള ഫലങ്ങൾ പ്രസ്താവിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ശനി കുംഭക്കൂറിൽ പൂരുരുട്ടാതിയിൽ തുടരുകയാണ്. രാഹു, ചൊവ്വ, ആദിത്യൻ എന്നീ ഗ്രഹങ്ങളും പ്രതികൂല ഭാവത്തിൽ അനിഷ്ട രാശികളിൽ സഞ്ചരിക്കുന്ന സമയം. അതായത് അഭിമുഖങ്ങൾ, പരീക്ഷകൾ എന്നിവയിൽ കടുത്ത രീതിയിലുള്ള മത്സരങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു സമയമാണ്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുള്ളവർക്ക് നിശിതമായ ചോദ്യങ്ങളെ നേരിടേണ്ടി വരുന്ന ഒരു സമയം. സമാധാനം പുലരാൻ ആവശ്യമായ നീക്കങ്ങൾ കൈക്കൊള്ളുന്ന ഒരു സമയം. പാരമ്പര്യമായി തുടർന്ന് വരുന്ന വ്യാപാര വ്യവസായ സംരംഭങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള തടസ്സങ്ങൾ അല്ലെങ്കിൽ മന്ദതകൾ സംഭവിക്കാം. ജൂലൈ രണ്ടാം പകുതി മുതൽ സ്വാഭാവിക നേട്ടങ്ങൾ വരുന്നതാണ്. വലിയൊരു പ്രതീക്ഷ വേണ്ട, സ്വാഭാവികമായിട്ടുള്ള നേട്ടങ്ങളാണ് സംഭവിക്കുന്നത്. സാമ്പത്തിക ക്ലേശങ്ങൾ ചെറിയ രീതിയിലൊക്കെ അയഞ്ഞു തുടങ്ങും എന്നുള്ളതാണ്. സ്വതന്ത്രമായ നിലപാടുകൾ, മികച്ച ഏകോപനം എന്നിവയിലൂടെ പ്രശംസ നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് തന്നെ ജാതകർ തങ്ങളുടെ ചിന്തകളെ പിടിച്ചു നിർത്തുവാൻ അല്ലെങ്കിൽ അത് ഏതൊരു രീതിയിലും സാധ്യമാക്കി എടുക്കുവാൻ ഒരു രീതി, അതായത് അതല്ലെങ്കിൽ തിരിച്ചു വിടുവാൻ, നമ്മൾ ആ ഒരു ചിന്തകളെ തിരിച്ചു വിടാൻ പറ്റാത്ത വിധം നമ്മളിലത് ഉറച്ചു നിൽക്കും എന്നുള്ളതാണ്. ആത്മീയത കൂടാതെ വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള മികച്ച അറിവ് ഉണ്ടാകാനുള്ള ഒരു സമയം കൂടിയാണിത്. അതോടൊപ്പം തന്നെ ജ്യോതിഷം നന്നായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കുന്നൊരു സമയമാണ്. ഒരു ആദർശവാദിയായിരിക്കും ഈ സമയം. കൂടാതെ പണത്തേക്കാൾ കൂടുതൽ അറിവിന് പ്രാധാന്യം നൽകുന്ന ഒരു സമയം. ജീവിതമാർഗത്തിനായി ജോലിയും ബിസിനസ്സും രണ്ടും കൊണ്ട് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുന്നു. ജോലിയേക്കാൾ എന്നാലും കൂടുതലായി ജാതകർ ഇപ്പോൾ ബിസിനസ്സിനായിരിക്കും മുൻഗണന കൊടുക്കുന്നത്. കൂടാതെ ജോലിയിൽ നിങ്ങൾക്ക് ഉയർന്ന സ്ഥാനങ്ങൾ ലഭിക്കും. ബിസിനസ്സിനായി പോയാൽ അത് വളരുവാനായി ജാതകരുടെ എല്ലാ പരിശ്രമങ്ങളും അതിനകത്തുണ്ടായി അത് വിജയത്തിലെത്തിക്കുവാൻ സാധിക്കും.
പങ്കാളിത്തത്തിൽ ബിസിനസ് ചെയ്യുവാൻ ശ്രമിക്കുന്നതായിരിക്കും ഈ സമയം. ഉത്തരവാദിത്തങ്ങളുടെ കാര്യത്തിൽ വരുമ്പോൾ അവ നന്നായി മനസ്സിലാക്കുകയും കർത്തവ്യങ്ങൾ സത്യസന്ധമായി ചെയ്യുകയും ചെയ്യുന്ന ഒരു സമയമുണ്ടാകും. വിപരീത ചിന്തകൾ ജാതകരെ ഭരിക്കുവാൻ, ജാതകർ തന്നെ ഭരിക്കുവാനുള്ള അനുവാദം കൊടുക്കാതെ വിപരീതമായ ചിന്തകളെ കടിഞ്ഞാണിട്ട് നിർത്തുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ധൈര്യത്താൽ തന്നെ മുൻകൈയെടുത്ത് വിപരീത സാഹചര്യങ്ങളിൽ നിന്നും പുറത്തു വരുവാൻ ശ്രമിക്കുകയും ചെയ്യും. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് ഗൃഹനിർമ്മാണം വളരെ വേഗത്തിൽ പൂർത്തിയാക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ്. അതിൻ്റെ കാരണമെന്ന് പറയുമ്പോൾ അദൃശ്യമായ ഒരു ഈശ്വര സാന്നിധ്യം അത് നിങ്ങളിൽ തന്നെ ആശ്ചര്യം ഉണ്ടാക്കുന്ന ഒരു സംഭവമായിരിക്കും. നിങ്ങളറിയാതെ തന്നെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ അദൃശ്യമായ ഒരു ഈശ്വര സാന്നിധ്യം വളരെയധികം നിങ്ങളിൽ വന്നു ചേരുന്നതാണ്. പാരമ്പര്യ പ്രവർത്തികളിൽ വ്യാപൃതനാകും. മാതാപിതാക്കൾക്ക് സന്തോഷം നൽകുന്നൊരു സമയമാണ്. സ്വയം തീരുമാനിച്ച പ്രണയബന്ധങ്ങളിലൊക്കെ നിന്ന് പിന്മാറി രക്ഷിതാക്കൾ നിർദ്ദേശിക്കുന്ന വിധത്തിലുള്ള വിവാഹ ബന്ധങ്ങൾക്ക് ശ്രമിക്കുകയും ചെയ്യുന്നതാണ്. ചെലവ് കൂടുന്നതിനാൽ ചെറിയ രീതിയിലൊക്കെ ധനസഹായം മറ്റൊരാളടുത്ത് അല്ലെങ്കിൽ കടം വാങ്ങേണ്ട ഒരു സാഹചര്യം വരുന്നതുമായിരിക്കും. അതിശയം നിറഞ്ഞ ഒരു സംസാര ശൈലിയിൽ നിന്നും ബന്ധുവിനെ സംശയിക്കേണ്ട സാഹചര്യങ്ങളുണ്ടാവും. അല്ലെങ്കിൽ കൂടെ നിന്ന് ജോലി ചെയ്യുന്നത് വഴിയും ബന്ധുക്കളെ സംശയിക്കാൻ ഇടവരുന്ന ഒരു സമയമായിരിക്കും. ആഭരണം, വാഹനം എന്നിവ മാറ്റി വാങ്ങുന്ന ഒരു സമയമായിരിക്കും ഇത്. നേരത്തെ പറഞ്ഞതുപോലെ കടം വാങ്ങേണ്ട ഒരു സാഹചര്യം വരും എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ വേറൊരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്താം. ഒരു പരിധിയിലധികം പണം മുടക്കിയിട്ടുള്ള പ്രവർത്തികളിൽ നിന്നും ഏകദേശം ഓഗസ്റ്റ് 16 വരെ കുറച്ചൊന്ന് പിന്മാറി നിൽക്കുന്നതായിരിക്കും നല്ലത്. സ്വജന സംസാരത്താൽ, അതായത് ഒരു പരോപദ്രവ ബുദ്ധി അത് ജാതകരിൽ ഉണ്ടായിരിക്കും. അത് ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. പരോപകാരം ചെയ്യാനുള്ള മനസ്ഥിതി ഉണ്ടാകും. എന്നാലും ചെയ്യുന്ന കാര്യങ്ങളിൽ വ്യക്തതയും പൂർണ്ണതയും കൃത്യതയൊക്കെ വച്ചു പുലർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും ജാതകർക്ക് ഈ സമയം വളരെ ഉത്തമമായിട്ട് വരുന്നത് എന്ന് പറയാം. ഈ രീതിയിലാണ് 2024 ജൂലൈ മാസവും ജൂലൈ മാസവും ഓഗസ്റ്റ് മാസത്തിൻ്റെ പകുതി വരെയും ജാതകർക്ക് വരുന്ന ശുഭാശുഭമായ ഫലങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക.
വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.